sabarimala സംരക്ഷണ സംഗമത്തിലെ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ വിവാദമാകുന്നു. ഹിന്ദുക്കൾ വാവര് പള്ളിയിൽ ദർശനം നടത്തരുതെന്നും vavar മുസ്ലിം തീവ്രവാദിയാണെന്നും സംഗമത്തിൽ വിമർശനം. വാവരെ മുൻനിർത്തി വിദ്വേഷ പരാമർശങ്ങളുമായി ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷിയുടെ വിദ്വേഷ പ്രസംഗത്തിനെതിരെ പ്രതിഷേധവുമായി പന്തളം രാജകുടുംബം. ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ പന്തളത്ത് നടന്ന sabarimala സംരക്ഷണ സംഗമത്തിലുയർന്ന വിദ്വേഷ പരാമർശങ്ങൾ വിവാദമാകുന്നു. sabarimala യിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദാന്തരീക്ഷം തകർക്കാനുള്ള ആസൂത്രിത നീക്കമാണ് സംരക്ഷണ സംഗമത്തിൽ നടന്നതെന്ന വികാരമാണ് ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വാവരെ മുസ്ലിം തീവ്രവാദിയായി ചിത്രീകരിക്കാൻ നടന്ന ശ്രമത്തിനെതിരെ പന്തളം രാജകുടുംബം കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വന്നത് സംരക്ഷണ സംഗമ സംഘാടകർക്ക് വലിയ തിരിച്ചടിയായി. സ്വാമി അയ്യപ്പന്റെ ഐതിഹ്യവുമായി ചേർന്ന് നിൽക്കുന്ന വാവരെക്കുറിച്ചുള്ള പരാമർശങ്ങളാണ് സംഘപരിവാർ കേന്ദ്രങ്ങളെ കുറച്ചുകാലമായി പ്രകോപിതരാക്കുന്നത്. മുസ്ലിമായ വാവരും അയ്യപ്പനും തമ്മിൽ അടുത്ത സൗഹാർദ്ദമായിരുന്നു എന്ന വിധത്തിലായിരുന്നു ഐതിഹ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ജാതി മതത്തിനതീതമായ ഭക്തി നിർഭരമായ തീർത്ഥാടന അന്തരീക്ഷമാണ് sabarimala യിൽ നിറഞ്ഞു നിന്നിരുന്നത്. എന്നാൽ മല ചവിട്ടാനെത്തുന്ന സ്വാമിമാർ വാവര് പള്ളിയിൽ ദർശനം നടത്തുന്നത് ശരിയല്ലെന്ന നിലപാടാണ് കഴിഞ്ഞ കുറച്ചു കാലമായി സംഘപരിവാർ കേന്ദ്രങ്ങൾ സ്വീകരിച്ചു വരുന്നത്. vavar ഇസ്ലാമിക തീവ്രവാദിയാണെന്നും യഥാർത്ഥത്തിൽ ആരാധിക്കേണ്ടത് ശിവഭൂതഗണമായ വാപ്പുരസ്വാമിയാണെന്നുമാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ ഉയർത്തുന്ന വാദഗതികൾ. പമ്പാ തീരത്ത് നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രി sabarimala യുടെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചതാണ് ചില ഹൈന്ദവ സംഘടനാ നേതാക്കളെ പ്രകോപിതരാക്കിയത്. വ്രതാനുഷ്ഠാനങ്ങളുമായി മല ചവിട്ടാനെത്തുന്ന ഭക്തർ vavar പള്ളിയിലും അർത്തുങ്കൽ പള്ളിയിലും ദർശനം നടത്തുന്നത് മതസൗഹാർദ്ദത്തിന്റെ മഹത്തായ ഉദാഹരണമെന്ന നിലയിലാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. ഇതിനുള്ള മറുപടി എന്ന നിലയിലാണ് പന്തളത്ത് നടന്ന സംരക്ഷണ സംഗമത്തിൽ വിദ്വേഷ പരാമർശങ്ങളുമായി വിവിധ നേതാക്കൾ രംഗത്തെത്തിയത്. മുസ്ലിം ജനവിഭാഗങ്ങളോട് ചില ഹൈന്ദവ സംഘടനകൾ വെച്ചു പുലർത്തുന്ന വിദ്വേഷ നിലപാടുകൾ വ്യക്തമാക്കുന്ന വിധത്തിൽ vavar ഇസ്ലാമിക തീവ്രവാദിയാണെന്ന പരസ്യ പ്രഖ്യാപനമാണ് sabarimala സംരക്ഷണ സംഗമത്തിൽ മുഴങ്ങിയത്. ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷിയാണ് vavar മുസ്ലിം തീവ്രവാദിയാണെന്നും ayyappaswamy ക്കെതിരെ യുദ്ധം നടത്തി കീഴടക്കാനെത്തിയ അക്രമകാരിയാണ് vavar എന്നുമാണ് ശാന്താനന്ദ മഹർഷിയുടെ വിശദീകരണം. അതിനാൽ ayyappaswamy യെ ദർശിക്കാനെത്തുന്ന ഭക്തർ vavar പള്ളിയിൽ പോവുകയോ ദർശനം നടത്തുകയോ ചെയ്യാൻ പാടില്ലെന്നും ശാന്താനന്ദ മഹർഷി പറഞ്ഞു. വാവരെ കുറിച്ച് ഇപ്പോൾ പ്രചരിക്കുന്ന വിവരങ്ങൾ ശരിയല്ലെന്നും ശിവന്റെ ഭൂതമായ വാപ്പുരനാണ് ശരിയായ സ്വാമിയെന്നുമാണ് ചരിത്രം. വാപ്പുരസ്വാമിയുടെ നടയിൽ തേങ്ങയുടച്ച് അയ്യപ്പനെ ദർശിക്കാനുള്ള അവസരം ഓരോ ഭക്തർക്കും ലഭിക്കണം. അതിനുവേണ്ടിയാണ് എരുമേലിയിൽ വാപ്പുരസ്വാമി ക്ഷേത്രം നിർമ്മിക്കുന്നതെന്നും ശാന്താനന്ദ മഹർഷി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഈ വിധത്തിൽ നടക്കുന്ന വിദ്വേഷ പ്രചരണത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾക്കൊപ്പം വിവിധ സാമുദായിക സംഘടനകളും കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. EK വിഭാഗം സംസ്ഥാന നേതാവ് സത്താർ പന്തല്ലൂർ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ പ്രതികരണം ഇതിനോടകം വൈറലായി മാറിക്കഴിഞ്ഞു. sabarimala അയ്യപ്പനും വാവരും കേരളീയ ബഹുസ്വരതയുടെ പ്രതീകമാണ്. ചരിത്രമാണെങ്കിലും ഐതിഹ്യമാണെങ്കിലും ഹിന്ദു മുസ്ലിം മൈത്രിയുടെ തലമുറകൾ കൈമാറിയ സുഹൃതമാണിത്. ഇന്ന് വെറുപ്പിന്റെ ഉൽപാദകർ അതിനെ തച്ചുടച്ച് വർഗീയത ഇളക്കിവിടാൻ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവരെ തിരിച്ചറിയാനും ഒറ്റപ്പെടുത്താനും നാം മലയാളികൾ ഇനിയും വൈകിക്കൂടാ എന്ന വിധത്തിലാണ് സത്താർ പന്തലൂർ പ്രതികരിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ നടത്തിയ സംഗമത്തിനെതിരെ ഹൈന്ദവ വികാരമുണർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് പന്തളത്ത് sabarimala സംരക്ഷണ സംഗമം നടന്നത്. എന്നാൽ വാവരെ മുൻനിർത്തി മുസ്ലിം ജനവിഭാഗങ്ങളെ ശത്രുപക്ഷത്ത് നിർത്താനുള്ള നീക്കമാണ് അത്യധികം ആസൂത്രിതമായി പന്തളത്തെ സംഗമവേദിയിൽ ഉയർന്നത്. കേരളത്തിൽ നിലനിൽക്കുന്ന ബഹുസ്വരതയുടെയും മതമൈത്രിയുടെയും അന്തരീക്ഷത്തെ തകർക്കാനുള്ള നീക്കമാണ് അരങ്ങേറിയത്. ഇത് കേരളത്തിന്റെ സാമൂഹ്യാവസ്ഥയിൽ അത്യന്തം അപകടകരമായ അടിയൊഴുക്കുകൾ സൃഷ്ടിക്കുമെന്നത് പറയാതെ വയ്യ.